നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ പ്രളയത്തിന്റെ പേരിൽ നടന്ന സാമ്പത്തിക ചൂഷണങ്ങളും കള്ളപ്പിരിവുകളും കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു. ഇപ്പോഴിതാ പ്രളയ ദുരിതബാധിതർക്ക് നൽകാനെന്ന പേരും പറഞ്ഞ് വിവിധ സംഘടനകളിൽ നിന്നും സ്വരൂപിച്ചെടുത്ത സംഭാവനകളും സംഘടനാ ഭാരവാഹികൾ സർക്കാരിന് നൽകാതെ പുട്ടടിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ നഴ്സിംഗ് സമൂഹത്തിൽ നിന്ന് പിരിച്ചെടുത്ത തുക ഇതുവരെ അടച്ചിട്ടില്ല എന്ന് U N A United Nurses Association സംസ്ഥാന പ്രസിഡന്റ് ജാസ്മിൻ ഷാ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഈ തുക എന്തു ചെയ്തുവെന്നതിന് കണക്കില്ലെന്ന ആക്ഷേപം യു എൻ എയുടെ മറ്റൊരു ഭാരവാഹി തന്നെ ഉന്നയിച്ചതോടെയാണ് പുട്ടടി വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറെ നിരപരാധികളായ മനുഷ്യരുടെ ജീവനും സ്വത്തും സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ട് കടന്നു വന്ന പ്രളയ ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ കേരളം ഒന്നടങ്കം കൈകോർത്തു നിന്നു. അന്ന് തൊഴിലാളികളും സംഘടനകളും മത സാംസ്കാരിക രാഷ്ട്രീയ യൂണിറ്റുകളും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഘടിതമായി സമ്പത്തും സംഭാവനകളും സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം തന്നെ സംഘടനാപരമായ സാമ്പത്തികം സ്വരൂപിക്കൽ സ്വാർത്ഥതയും അത്യാർത്തിയുമുള്ള ചിലർക്ക് സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു അവസരവുമായിരുന്നു എന്ന് വേണം പറയാൻ. പലരും പ്രളയ ദുരന്തത്തെ മുൻനിർത്തി പിരിച്ചെടുത്ത കാശൊന്നും എത്തേണ്ട സ്ഥലത്ത് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് മറച്ചു പിടിക്കപ്പെട്ട ഒരു സത്യമാണ്. ഇവിടെ ഇപ്പോൾ പ്രളയ ദുരിതബാധിതർക്കായി യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ കേരളത്തിനകത്തും പുറത്തുമുള്ള മാലാഖമാരുടെ ശമ്പളത്തിന് ഒരംശം പ്രളയ ദുരിതബാധിതർക്കായി നല്ല മനസ്സോടെ വച്ചു നീട്ടിയത് അസോസിയേഷൻ ഭാരവാഹികളുടെ നീതിരഹിതവും സ്വാർത്ഥ മനോഭാവവും കാരണം സർക്കാരിൽ എത്തിയിട്ടില്ല എന്നുള്ള സത്യമാണ് മറുപടിയായി യു എൻ എ സംസ്ഥാന പ്രസിഡന്റ് ജാസ്മിൻ ഷാ വെളിപ്പെടുത്തിയത്. മാത്രവുമല്ല, പണം അടയ്ക്കാതെ ഇരുന്നതിന് ജാസ്മിൻ ഷാ നൽകിയ വിശദീകരണവും വിചിത്രവും അത്ഭുതപ്പെടുത്തുന്നതുമായിരുന്നു. യു എൻ എ സംസ്ഥാന സമ്മേളനത്തിലാണ് പണം കൈമാറാൻ നിശ്ചയിച്ചത്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാര ജേതാവ് മലാല യൂസഫ് സായിയെ കൊണ്ടുവന്ന് പണം കൈമാറാനായിരുന്നു തീരുമാനം. പക്ഷേ അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. മലാല യൂസഫ് സായിക്ക് ഇന്ത്യയിലെത്താൻ കേന്ദ്ര സർക്കാർ അനുമതിയും നൽകിയില്ല. അതോടെ സമ്മേളനം നീട്ടിവെക്കേണ്ടി വന്നു. അതുകൊണ്ട് പ്രളയ ദുരിതാശ്വാസം കൈമാറാനായില്ല എന്നതായിരുന്നു ഈ വിചിത്രമായ മറുപടി. എത്ര പണമാണ് പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ത്യയിൽ നിന്നും വിദേശത്തുള്ള മലയാളി നഴ്സിംഗ് സമൂഹത്തിൽ നിന്നും പിരിച്ചെടുത്തത് എന്നതിനും വ്യക്തമായ ഉത്തരമില്ലായിരുന്നു. പതിനൊന്ന് ലക്ഷം രൂപയാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന് ജാസ്മിൻ ഷാ പറഞ്ഞപ്പോൾ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയെന്ന് ജാസ്മിൻ ഷായ്ക്കെതിരെ സാമ്പത്തിക ആരോപണം ഉന്നയിക്കുന്ന യു എൻ എ നേതാവ് സിബി മുകേഷ് തിരുത്തി. പ്രളയ ദുരിതാശ്വാസത്തിനായി പിരിച്ച പണത്തിൽ യു എൻ എ നേതൃത്വം കടുത്ത അഴിമതിയാണ് കാണിച്ചിരിക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ എ റഹീം പ്രതികരിച്ചു. ദുരിതാശ്വാസത്തിനായി പിരിച്ച ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ അതിന്റെ പലിശ ആരെടുക്കുമെന്നായിരുന്നു റഹീമിന്റെ ചോദ്യം. കടുത്ത അഴിമതി ഇതിന് പിന്നിലുണ്ടെന്നും ഡിവൈഎഫ്ഐ ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെടുകയാണെന്നും എ എ റഹീം പറഞ്ഞു.
ലോകമെങ്ങുമുള്ള മലയാളി നഴ്സിംഗ് സമൂഹം സ്വന്തം അധ്വാനത്തിൽ നിന്ന് നീക്കിവെച്ച പൊതുപണത്തിന് കേരള സമൂഹത്തോട് UNA ഉത്തരവാദിത്തം പറയേണ്ടി വരും. അണാ പൈസ വ്യത്യാസമില്ലാതെ ഈ പണത്തിന് UNA നേതൃത്വം കണക്ക് പറയേണ്ടി വരുമെന്നും റഹീം പറഞ്ഞു. ഏത് അന്വേഷണവും നേരിടാൻ സംഘടന തയ്യാറാണെന്നും വരവ് ചെലവ് കണക്കുകൾ കൃത്യമാണ് എന്നുമായിരുന്നു ജാസ്മിൻ ഷായുടെ ആവർത്തിച്ചുള്ള മറുപടി. മൂന്ന് കോടി രൂപയാണ് UNA പ്രളയ ദുരിതാശ്വാസത്തിനായി പിരിച്ചത്. ഇതിൽ സംഘടനയുടെ കാര്യങ്ങൾക്കായി ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ കണക്കില്ലെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. നഴ്സുമാരിൽ നിന്നും ലെവി പിരിച്ചതടക്കമുള്ള തുകയിൽ നിന്നാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് ആരോപണം. സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്നാണ് ആവശ്യം. സംഘടനയുടെ ദേശീയ പ്രസിഡന്റ് ജാസ്മിൻ ഷായുടെ ഡ്രൈവർ സംഘടനയുടെ അക്കൗണ്ടിൽ നിന്ന് പണം എടുത്തിട്ടുണ്ടെന്ന് പരാതി വിശദമാക്കുന്നു. സംഘടനാ തീരുമാനപ്രകാരമല്ലാതെ പലർക്കും പണം നൽകിയിട്ടുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നു. കമ്മിറ്റി ഭാരവാഹികൾ നിരവധി തവണ ഈ വിഷയങ്ങൾ ഉന്നയിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന് പരാതിക്കാർ ആരോപിക്കുന്നു. സംഘടനയെ മോശമാക്കി ചിത്രീകരിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നതെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. News desk Karma News.